നമ്മൾ പലപ്പോഴും ആൾക്കാർ സംസാരിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഹാസാഡസ് മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ആൾക്കാരുടെ പേര് മുഴുവൻ.
അതെ.
ഹാസാഡസ് മെറ്റീരിയലും ഉണ്ടാകാം.
ഉം.
അതായത് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു മിക്സപ്പ് ഇപ്പോൾ ഒരു 100-600 ഇല്ലെങ്കിൽ 800 കണ്ടെയ്നർ ഉണ്ടെങ്കിൽ ഈ 800 കണ്ടെയ്നറും ഹാസാഡസ് മെറ്റീരിയൽ ആകണമെന്നില്ല.
ഉം.
There is maybe some 20-30 hazardous ഉണ്ടാകാം.
ആ.
ഇല്ലെങ്കിൽ അപ്പോൾ ഓരോന്നിനും അതിൻ്റെ അകത്തുള്ള സേഫ്റ്റി നോംസും ഇപ്പോൾ ആ ഷിപ്പിൽ എന്ത് കാർഗോയാണ് കയറിയിട്ടുണ്ടെന്നുള്ളതിനുള്ള കോഡിങ് ഉണ്ടാവും.
ഉം, ഉം.
ആ കോഡിങ് അനുസരിച്ചുള്ള ഡീറ്റെയിൽസ് കറന്റ് നമുക്ക് അവൈലബിൾ അല്ല.
ആ.
അവരുടെ ഉണ്ടാവും, ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും. എന്നാൽ as far as credible information നമുക്ക് കിട്ടിയേക്കണമെന്ന് വെച്ചിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സാധനങ്ങളാണ് എന്നുള്ള രീതിയിലാണ് നമുക്ക് കിട്ടിയേക്കണം.
ഉം.
ഞാൻ കണ്ട് മനസ്സിലാക്കിയതിൽ എനിക്ക് തോന്നിയത് കുറച്ചെങ്കിലും പ്രശ്നമായിട്ട് തോന്നിയ ഒരു പ്ലാസ്റ്റിക് നോഡ്യൂൾസ്, അതായത് അതിൻ്റെ ഈ പറഞ്ഞ വെർജിൻ ഗ്രാന്യൂൾസ് എന്ന് പറയും, അത് ബ്ലോ ചെയ്തിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ കവറായിട്ടും അല്ലാത്തതായിട്ടും ഒക്കെ ആക്കുന്നത്.
അതെ. ഉം, ഉം. ഉം, ഉം.
ഗ്രാന്യൂൾസാണ് ബേസിക്കലി.
ഉം, ഉം.
അത് ഒരു പക്ഷേ ഈ പറഞ്ഞ ഫ്ലോട്ടിംഗ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, സിസ്റ്റത്തിൽ വരാം, ഒരു പക്ഷേ ഫുഡ് ചെയിനിലോട്ട് കയറാം. പക്ഷെ അത് ഇമ്മീഡിയറ്റ് ആയിരിക്കില്ല, it will take time.
ഉം.
Immediate ആയിട്ട് അത് കയറി അത് കഴിച്ച ഫിഷിനെ നമുക്ക് ഒരേ അങ്ങനെയൊന്നും പോസിബിലിറ്റി ഒക്കെ വളരെ കുറവാണ്.
ഓക്കെ.
ഒരു ഫുഡ് ചെയിനിലേക്കുള്ള ബിൽഡപ്പ് ഒക്കെ it will take time.
ആ. നമ്മൾ ഈ ഷിപ്പുകളൊക്കെ നോക്കുമ്പോൾ ഈ കുറേ കണ്ടെയ്നേഴ്സ് കാണാം.
ആ
അതിങ്ങനെ മേലെ ഇങ്ങനെ അതെ, ഡെക്ക് മേലെ.
ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആ ആ അതെ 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 അതെ.
അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് സേഫായിട്ട് സെക്യൂർ ആയിട്ട് ലോക്കായി?
അതാണ് എനിക്കും തോന്നി. ഞാൻ ആക്ച്വലി ഞാൻ എൻ്റെ ഒരു ഫീൽ തോന്നി ഇതൊക്കെ ലോക്കിംഗ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം നിങ്ങൾ കണ്ടെയ്നർ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കണ്ടെയ്നറിൻ്റെയും മൂലയിൽ ബോൾട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ആ, ആ. ആ. ആ.
അപ്പോൾ ഇത് ബോൾട്ട് ചെയ്തിട്ടാണ് ബേസിൽ ബോൾട്ട് ചെയ്തിട്ട് മേളിലോട്ട് മേളിലോട്ട് ബോൾട്ട് ചെയ്ത് പോവുകയാണോ, അല്ല അതിലിനി ബോൾട്ട് ചെയ്യാതെ എവിടെയെങ്കിലും ഇപ്പോൾ ശ്രദ്ധ ഹ്യൂമൻ എററൊക്കെ വരാമല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ചില ഏതെങ്കിലും ബോൾട്ട് ചെയ്യാതെ ഇട്ടിട്ടുണ്ടാകാം.
ആ. ആ. അതെ, അതെ. ഉം.
ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, but there is a possibility.
ഉം. ഉം.
അങ്ങനെ വരുമ്പോഴേക്കും ഈ വേവ്സും ഹൈ വേവ്സൊക്കെ വരുമ്പോഴേക്കും ടിൽറ്റ് ചെയ്ത ഈ സാധനം താഴത്തേക്ക് പോകാമല്ലോ.
അതെ, അതെ.
ഈവൻ റീസെൻ്റായിട്ട് നമ്മൾ വായിച്ചില്ല, അതായത് നമ്മളേതോ ഒരു വളരെ ഹൈ ലക്ഷറി കാറിൻ്റെ സേഫ്റ്റി ഇന്നതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇതിനകത്തൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് പോയ ആളുടെ കാറിൻ്റെ മേളിലേക്ക് ഒരു കണ്ടെയ്നർ റോഡിൽ വെച്ച് മറിഞ്ഞു വീണല്ലോ.
ഉം. ഉം. അതെ, അതെ, അതെ. അതെ, അതെ. മറ്റേ വോൾവോ കാറിന്റെ അതെ.
സാധാരണ അത് ചിലപ്പോൾ ഒരു 1 in a million ആയിരിക്കും. പക്ഷേ when that happens, ആ പറഞ്ഞ ആളും ഈ പറഞ്ഞ സാധനവും എല്ലാം അതോടുകൂടി പെരിഷ് ചെയ്യാണ്. അപ്പോൾ അതുപോലത്തെ ഇഷ്യൂസൊക്കെ ഇത് ചിലപ്പോൾ അതും ലോക്ക് ചെയ്യാതെ വെച്ചിരുന്നതൊക്കെ സ്ലൈഡ് ചെയ്ത്.
ഉം.
ഞാൻ പേഴ്സണലി റോഡിൽ കൂടി പോകുമ്പോൾ, ഞാൻ വൈപ്പിലാണ് എടവനക്കാടാണ് താമസിക്കുന്നത്.
യെസ്. ഉം, ഉം.
നമ്മൾ സൈഡ് ബൈ സൈഡ്, അതായത് international transshipment container terminal on the way ആണ്. പലപ്പോഴും ഈ കണ്ടെയ്നർ സൈഡിൽ കൂടി പോകുമ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ഈ ചെടിയൊക്കെ ചെയ്യുമ്പോൾ ഇത് പ്രോപ്പറായിട്ട് ലോക്ക് ചെയ്തില്ലെങ്കിൽ ഇതിലെ കൂടി പോകുന്ന ആൾക്കാരുടെ വണ്ടിയിലേക്കൊക്കെ ഇത് വീണുകൂടെ, വീണ് കഴിഞ്ഞാൽ പിന്നെ there is no question of survival, finish ചെയ്യാണ് എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്.
ഉം. right.
അങ്ങനെയൊക്കെ സംഭവിച്ചു കൂടെ ഇത് പ്രോപ്പറായിട്ടൊക്കെ ചെയ്തിട്ടില്ല. Because ഈ റോഡിൽ വലിയ കുഴിയും സാധനങ്ങളൊക്കെ വരുമ്പോൾ ഈ അങ്ങനെ തന്നെ ടിൽറ്റ് ചെയ്യണം ഈ സാധനം. അതുപോലെ ഒരു പാലത്തിലേക്ക് കയറുമ്പോൾ അവിടെ വലിയൊരു റിഡ്ജ് പോലെയാണ് പലപ്പോഴും ലെവൽ ഡിഫറൻസ് കാരണം.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ടിൽറ്റിങ് ഉണ്ട്. അപ്പോൾ ഇത് നല്ല ലോഡഡാണെങ്കിൽ ചിലപ്പോൾ അത്രയും ഇത് ചെയ്യണമെന്നില്ല.
റൈറ്റ്.
ഇപ്പം നമ്മുടെ റോഡിലൊക്കെ ഒരു ലോഡഡല്ലാത്ത കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണെങ്കിൽ അത് ടിൽറ്റ് ചെയ്ത് വേണമെങ്കിൽ വീഴാം.